Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ 23-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകളും അതുപോലെ തന്നെ റൂമറുകളുമാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിലൂടെ പരിശോധിക്കുന്നത്. ഇന്ന് 22 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ പങ്കുവെക്കാനുണ്ട്. അതൊക്കെ ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ താരം അത് വെസ്ലിയാണ്. ബ്രസീലിയൻ സൂപ്പർ താരമായ ഇദ്ദേഹം ഇനി മുതൽ ഇറ്റാലിയൻ ക്ലബ്ബായ റോമയ്ക്ക് വേണ്ടിയാണ് കളിക്കുക. ഫാബ്രിസിയോ റൊമാനോ ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 25 മില്യൺ യൂറോക്ക് പുറമെ ആഡോൺസും ഫ്ലമങ്കോക്ക് ലഭിക്കുന്നതാണ്. അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തേത് റോഡ്രിഗോ ഡീപോളാണ്. അർജന്റീൻ സൂപ്പർ താരമായ ഡീപോളിന്റെ ഡീൽ വരും ദിവസങ്ങളിൽ ഇന്റർ മയാമി പൂർത്തിയാക്കും. അധികം വൈകാതെ തന്നെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഉണ്ടായേക്കും. ഒരു ദീർഘകാല കരാറിലാണ് താരം ഇപ്പോൾ ഈ അമേരിക്കൻ ക്ലബ്ബുമായി ഒപ്പുവെക്കുന്നത്. ഇനി മൂന്നാമത്തേത് വിക്ടർ ഒസിമനാണ്. ഈ സൂപ്പർ സ്ട്രൈക്കറെ തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസറെ സ്വന്തമാക്കിയിട്ടുണ്ട്. നാപ്പോളിയിൽ നിന്നാണ് അദ്ദേഹം ഈ ഒരു തുർക്കിഷ് ക്ലബ്ബിൽ എത്തുന്നത്. നിലവിൽ 40 മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി നൽകുക. പിന്നീട് ഒരു വർഷത്തിനുള്ളിൽ 35 മില്യൺ യൂറോ കൂടി നൽകും. കൂടാതെ ഭാവിയിലെ പ്രോഫിറ്റിന്റെ 10% അത് നാപ്പോളിക്ക് അവകാശപ്പെട്ടതായിരിക്കും. താരം നേടുന്ന ഗോളുകളുടെ എണ്ണത്തിന് അനുസരിച്ചുള്ള ഒരു ബോണസ് കൂടി നാപ്പോളിക്ക് ലഭിക്കും. കൂടാതെ അടുത്ത 2 വർഷത്തേക്ക് മറ്റൊരു ഇറ്റാലിയൻ ക്ലബിനും ഈ താരത്തെ വിൽക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു ക്ലോസ് കൂടി അവിടെയുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഡീലാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇനി നാലാമത്തെ താരം അത് അൽവാരോ മൊറാറ്റയാണ്. നിലവിൽ തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസറേക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ മറ്റൊരു ക്ലബിലേക്ക് പോവുകയാണ്. ഇറ്റാലിയൻ ക്ലബ്ബായ കോമോയാണ് അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി മൊറാറ്റ ഈ ക്ലബിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ലോൺ അടിസ്ഥാനത്തിലാണ് താരം ഇതുവരെ ഗലാറ്റസറയിൽ കളിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം AC മിലാന്റെ താരമാണ്. അവിടെ നിന്നാണ് കോമോയിലേക്ക് അദ്ദേഹം ഇപ്പോൾ പോകുന്നത്. ഇനി അഞ്ചാമത്തേത് എഡേഴ്സൺ ആണ്. ഈ ബ്രസീലിയൻ താരം തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസറയുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. പക്ഷേ നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇതുവരെ ഫോർമലായിട്ടുള്ള ഓഫറുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഗലാറ്റസറെ ആദ്യം ചെയ്യുന്ന കാര്യം എന്തെന്നാൽ എഡേഴ്സണുമായി ഒരു പേഴ്സണൽ അഗ്രിമെന്റിൽ എത്തുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് അവർ ഓഫർ നൽകുക. ഇനി ആറാമത്തേത് സെന്നി ലാമൻസ് ആണ്. അതായത് റോയൽ ആന്റർപ്പ് എന്ന ക്ലബിന്റെ ഗോൾ കീപ്പറാണ് സെന്നി ലാമൻസ്. 23 വയസ്സ് മാത്രമുള്ള ഈ ഗോൾ കീപ്പറെ സ്വന്തമാക്കാൻ വേണ്ടി പ്രീമിയർ ലീഗ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രാരംഭഘട്ട ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. അർജന്റീൻ ഗോൾ കീപ്പറായ എമിയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരിഗണിക്കുന്നുണ്ട്. പക്ഷെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ അദ്ദേഹം ചിലവേറിയ താരമാണ്. വലിയ ഒരു തുകയാണ് ആസ്റ്റൺ വില്ല ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് യുവ ഗോൾ കീപ്പറിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ശ്രദ്ധ ഇപ്പോൾ തിരിഞ്ഞിട്ടുള്ളത്. ഇനി ഏഴാമത്തേത് വിക്ടർ ഗ്യോക്കേഴ്സ് ആണ്. സ്പോർട്ടിംഗ് വിടാൻ ഈ താരം നേരത്തെ തീരുമാനിച്ചതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ആഴ്സണൽ എന്നിവരാണ് ഈ താരത്തിൽ പ്രധാനമായും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്.
താരം തന്റെ നിലപാടിൽ ഇതുവരെ മാറ്റം വരുത്തിയിട്ടില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോവാൻ അദ്ദേഹത്തിന് ആഗ്രഹമില്ല. മറിച്ച് ആഴ്സണലിനെയാണ് അദ്ദേഹം ചൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ വലിയ ഒരു തുക സ്പോർട്ടിങ്ങിന് വേണ്ടി ഗണ്ണേഴ്സ് മുടക്കേണ്ടി വന്നേക്കും. ഇനി എട്ടാമത്തെ താരം അത് സൗളാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് താരമായ ഇദ്ദേഹം ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് ഇപ്പോൾ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. 17 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം ക്ലബ്ബ് വിടുന്നത്. തുർക്കിഷ് ക്ലബ്ബായ ട്രാബ്സൺസ്പോർ ആണ് അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത്. ഇനി എട്ടാമത്തെ താരം അത് ഹ്യൂഗോ എക്കിറ്റിക്കയാണ്. ഈ സൂപ്പർ താരത്തെ ലിവർപൂൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ആകെ 95 മില്യൺ യൂറോയോളമാണ് അവർ ചിലവഴിക്കുന്നത്. 6 വർഷത്തെ കരാറിലാണ് താരം ഒപ്പുവെക്കുന്നത്. ഒരുപാട് ക്ലബ്ബുകൾ ഈ താരത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ലിവർപൂളിനെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഒൻപതാമത്തെ താരം അത് റോഡ്രിഗോയാണ്. ലിവർപൂൾ താരമായ ലൂയിസ് ഡയസിനെ സ്വന്തമാക്കാൻ ബയേൺ മ്യൂണിക്ക് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. താരം ആ ക്ലബിലേക്ക് പോയാൽ പകരം റോഡ്രിഗോയെ കൊണ്ടുവരാൻ ലിവർപൂൾ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി 10ാമത്തെ താരം അത് ബെഞ്ചമിൻ സെസ്കോയാണ്. നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു സ്ട്രൈക്കറെ ആവശ്യമുണ്ട്. ഗ്യോക്കേറസിനെ അവർ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ ഗ്യോക്കേറസിന് യുണൈറ്റഡിനോട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തേക്ക് ബെഞ്ചമിൻ സെസ്കോയെ ഇപ്പോൾ യുണൈറ്റഡ് പരിഗണിക്കുന്നുണ്ട്. കൂടാതെ ചെൽസി താരമായ നിക്കോളാസ് ജാക്സണെ കൂടി അവർ പരിഗണിക്കുന്നുണ്ട്. ഇനി 11ാമത്തെ താരം അത് ജെയിംസ് ട്രഫോർഡാണ്. നിലവിൽ ബേൺലിയുടെ ഗോൾ കീപ്പറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ തിരിച്ചെത്തിക്കാൻ മാഞ്ചസ്റ്റർ സിറ്റി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ട് ന്യൂകാസിൽ യുണൈറ്റഡ് കൂടി ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി 12ാമത്തെ താരം അത് ഫെഡറിക്കോ കിയേസയാണ്. ലിവർപൂളിന്റെ പ്രീ സീസൺ ടൂറിനുള്ള സ്ക്വാഡിൽ ഈ ഒരു സൂപ്പർ താരത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനർത്ഥം അദ്ദേഹം ക്ലബ്ബ് വിടുകയാണ് എന്നുള്ളതാണ്. ഇറ്റലിയിലേക്ക് തന്നെ മടങ്ങാനാണ് കിയേസ ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. 13ാമത്തെ താരം അത് ജോർദാൻ പിക്ഫോർഡാണ്. എവേർട്ടന്റെ ഇംഗ്ലീഷ് ഗോൾ കീപ്പറായ ഇദ്ദേഹം ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് പുതുക്കുകയാണ്. 4 വർഷത്തേക്കുള്ള ഒരു പുതിയ കരാറിലാണ് പിക്ഫോർഡ് ഇനി ഒപ്പുവെക്കുക. ഇനി 14ാമത്തെ താരം അത് അലജാൻഡ്രോ ഗർനാച്ചോയാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ ചെൽസിക്ക് താല്പര്യമുണ്ട്. പക്ഷേ കാര്യമായ നീക്കങ്ങളൊന്നും ചെൽസി നടത്തിയിട്ടില്ല. ശരിയായ ഒരു മൊമെന്റിന് വേണ്ടി അവർ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിട്ട് പുറത്തു പോകാൻ ഗർനാച്ചോ നേരത്തെ തീരുമാനിച്ചതാണ്. 15ാമത്തെ താരം റൊണാൾഡ് Araujo. ഈ താരത്തെ കൈവിടുന്നതിൽ FC ബാഴ്സലോണയ്ക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ 40 മില്യൺ യൂറോക്ക് മുകളിലുള്ള ഒരു ഓഫർ അദ്ദേഹത്തിന് വേണ്ടി ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ബാഴ്സയുടെ തീരുമാനം. സൗദി അറേബ്യയിൽ നിന്നും 2 ഓഫറുകൾ റൊണാൾഡ് അരോഹോക്കുണ്ട്. പക്ഷേ അത് രണ്ടും അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. ബാഴ്സയിൽ തന്നെ തുടരാനാണ് ഈ ഡിഫൻഡർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. 16ാമത്തെ താരം അത് ചുവാമെനിയാണ്. ഇദ്ദേഹത്തെ റയൽ ഒഴിവാക്കിയേക്കും എന്നുള്ള റൂമറുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ക്ലബ്ബ് വേൾഡ് കപ്പിലെ പ്രകടനം കൊണ്ട് സാബിയുടെ ഇഷ്ടതാരമായി മാറാൻ ചുവാമെനിക്ക് കഴിഞ്ഞു എന്നാണ് മാർക്ക കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ Real madrid ഒഴിവാക്കിയേക്കില്ല. 17ാമത്തെ താരം ഗോൺസാലോ ബോർഹസ് ആണ്. FC പോർട്ടോയിൽ നിന്നും ഈ താരത്തെ ഫയനൂർദ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 11 മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി അവർ ചിലവഴിച്ചിട്ടുള്ളത്. 4 വർഷത്തെ കരാറിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുള്ളത്.
18-ാമത്തെ താരം വില്യം സാലിബയാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ റയലിന് ഇപ്പോഴും താല്പര്യമുണ്ട്. പക്ഷേ ഈ സമ്മറിൽ അതിന് സാധിച്ചേക്കില്ല. ഭാവിയിൽ റയൽ ഈ താരത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയേക്കും എന്നാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. 19-ാമത്തെ താരം ഇബ്രാഹിമ കൊനാട്ടയാണ്. ഈ താരത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ ശ്രമം Real madrid നടത്തിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് താരത്തെ ലഭിക്കണമെങ്കിൽ ഏത് തരത്തിലുള്ള ഓഫർ നൽകണം എന്നാണ് റയൽ ഇപ്പോൾ ലിവർപൂളിനോട് ചോദിച്ചിട്ടുള്ളത്. എന്നാൽ താരത്തിന്റെ കോൺട്രാക്ട് പുതുക്കാനുള്ള ശ്രമങ്ങൾ ലിവർപൂൾ ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടില്ല. പക്ഷേ കൊനാട്ടേക്ക് റയലിലേക്ക് വരാനാണ് താല്പര്യമുള്ളത്. ഇനി 20-ാമത്തെ താരം അത് ഹാർവി എലിയട്ടാണ്. വെസ്റ്റ് ഹാം യുണൈറ്റഡ് ഈ താരത്തെ ലിവർപൂളിൽ നിന്നും സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ 40 മില്യൺ പൗണ്ടാണ് അവർ ആവശ്യപ്പെടുന്നത്. ഈ തുക നൽകാൻ വെസ്റ്റ് ഹാം ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ ലോൺ അടിസ്ഥാനത്തിൽ എലിയട്ടിനെ കൊണ്ടുവരാൻ ഇപ്പോൾ ക്ലബ്ബ് ശ്രമിക്കുന്നുണ്ട്. ഇനി 21-ാമത്തെ താരം അത് ബെർണാഡോ സിൽവയാണ്. മാഞ്ചസ്റ്റർ സിറ്റി സൂപ്പർ താരമായ ഇദ്ദേഹത്തിന്റെ കോൺട്രാക്ട് വരുന്ന സമ്മറിൽ അവസാനിക്കും. ഈ കോൺട്രാക്ട് പുതുക്കിയിട്ടില്ല. പക്ഷേ വരുന്ന സീസണിൽ അദ്ദേഹത്തെ നിലനിർത്താൻ തന്നെയാണ് ക്ലബിന്റെ തീരുമാനം. ഈ സീസണിന് ശേഷം മാത്രമായിരിക്കും കോൺട്രാക്ട് പുതുക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുക. ഇനി 22-ാമത്തെ താരം അത് ലിയാൻഡ്രോ ട്രൊസാർഡാണ്. ഈ സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ബയേൺ മ്യൂണിക്ക് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ആഴ്സണൽ ഈ താരത്തെ നിലനിർത്താനാണ് ആഗ്രഹിക്കുന്നത്. ഒരു പുതിയ ഓഫർ അവർ നൽകിയേക്കും. അതേസമയം വലിയ സാലറി ഈ താരത്തിന് വേണ്ടി വാഗ്ദാനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഈ ഒരു ജർമ്മൻ ക്ലബ്ബ് ഉള്ളത്. ഇങ്ങനെ 22 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ എപ്പിസോഡിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.